അപ്പം ആവൂലേ?
കൊടുക്കരുത്. നാളെ കൊടുക്കാം.
അതുകൊണ്ട് ഉപകാരം കൂട്ടിയിട്ട്
സ്വാദോടും.
ടേസ്റ്റ് കൂടാനോ?
ആ.
കുഞ്ഞുമാളെ, കുഞ്ഞുമാളെ, ഹോട്ടൽ നടത്തുന്നതാണ് ഹോട്ടൽ ഇവിടെ ഇല്ലന്നെ.
ഇവിടെ ഉണ്ടായിട്ട് ഇവിടെ ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും അവിടെ പോയി ഭക്ഷണം കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം.
ഏയ്. അതെ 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 അതെ. കാരണം ഹോട്ടൽ.
ആ, ഞങ്ങളോട് വാങ്ങിക്കോളൂ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സഫമോളെ സ്കൂളിലാണ് കേട്ടോ. സഫമോളെ സ്കൂളിൽ ഇന്ന് നല്ല ഫ്രൈഡ് റൈസും ചിക്കൻ ഒക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്കൂള് പൂട്ടുവാണല്ലോ. 10-12 ദിവസത്തെ ലീവ് ഉണ്ടല്ലോ മക്കൾക്കില്ലേ. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ നല്ല സന്തോഷത്തോട് കൂടെ കൊടുത്തിട്ട് കുട്ടികളെ പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കൻ കടായിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനെങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ കുറേ കുട്ടികൾ ഇവിടെ ഇങ്ങനെ വരി നിൽക്കുന്നുണ്ട്. കുട്ടികൾ വന്ന് ഫുഡ് വാങ്ങുന്നുണ്ട്, കൊണ്ടുപോയി തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ എത്തിയപ്പോൾ ഏകദേശം കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അപ്പോൾ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ 20-25 കിലോനാണ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ഫുഡ് ഉണ്ടാക്കുമ്പോൾ, നമ്മളെന്നും കുറച്ച് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത്ര വലിയൊരു രസം ഉണ്ടാവില്ല കാണാൻ. കുറേ ഫുഡ് ഉണ്ടാക്കണ കാണാൻ രസമാണല്ലോ. അപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ടി ഞാൻ വന്നപ്പോൾ ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്യലും ഒക്കെ കഴിച്ചേക്കണ്. ഇതാ ചിക്കൻ ഫ്രൈ ചെയ്ത് കുറച്ച് മാറ്റി വെച്ചേക്കണേ, കുറച്ചും കൂടി ഫ്രൈ ചെയ്യാനുണ്ട്. അതിന് മുമ്പായിട്ട് ഇതാ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ, അതിലേക്ക് ക്യാരറ്റ്, ബീൻസ്, അതുപോലെ തന്നെ എഗ്ഗ്, ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇവർ ഇറക്കുകയാണ് ചെയ്യണത്. അപ്പോൾ സ്പെഷ്യൽ ഫുഡൊക്കെ ഇവിടെ ഉണ്ടാക്കുന്ന ദിവസം സാധാരണ രീതിയിൽ താത്താനാണ് ഉണ്ടാക്കാറുള്ളത്. ഇവിടെ ഈ താത്താൻ്റെ പേര് സഫിയാത്ത എന്നാണ്. ഈ താത്തയും അതുപോലെ തന്നെ മാളുത്താത്ത എന്ന് പറഞ്ഞൊരു താത്തയുണ്ട്. അവരാണ് ഫുഡ് ഉണ്ടാക്കൽ. അപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കാൻ സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ ഇവരെ വിളിക്കലാണ് കേട്ടോ. ഇവർ ഇവിടുത്തെ ഫുഡൊക്കെ ഉണ്ടാക്കണ ഒരു മെയിൻ ആളാണ്.
അസറേ, അരി വാങ്ങ. ആ അടപ്പ് നോക്ക് നോക്ക്.
അപ്പോൾ ഇത് വെള്ളം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കണം. വെള്ളം എന്ന് വെച്ചാൽ ഇതിൽ ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഗ്രീൻ പീസ് ഇട്ട് വേവിച്ച് വെച്ചു. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യൽ. ഫ്രൈഡ് റൈസ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ, റൈസൊക്കെ ഒരു ഹാഫ് വേവിൽ ഊറ്റി അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ബാക്കി കൂടി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ആ എണ്ണനെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ കൂടെ ദാ അവിടെ അരി കഴുകണുണ്ട് കേട്ടോ. അരി കഴുകണ ആളെന്ന് വെച്ചാൽ അത് PTA പ്രസിഡൻ്റാണ്, ഇവിടുത്തെ സ്കൂളിൻ്റെ PTA president കേട്ടോ. ഇവിടുത്തെ കാര്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഫങ്ഷനും കാര്യങ്ങൾക്കൊക്കെ എന്തുണ്ടെങ്കിലും രാവിലെ തന്നെ വന്നിട്ട് നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതാണ് PTA president. ഇവിടെ ഇപ്പോൾ വർഷങ്ങളായി നമ്മളെ മക്കളൊക്കെ ചെറിയ മക്കളൊക്കെ ആയ കാലത്ത് തന്നെ അവരിവിടെ ഉണ്ട്. ഇപ്പോഴും ഇദ്ദേഹം ഇവിടെ ഉണ്ട് കേട്ടോ. ഇദ്ദേഹമാണ് ഇവിടെ ഇങ്ങനത്തെ ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാത്തിനും നല്ല സപ്പോർട്ട്. അതിനല്ല എന്ത് കാര്യത്തിനും നല്ല സപ്പോർട്ട്. ഇത് ഇവർ മാത്രമല്ല, ഇവരെ കൂടെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇത് റൈസൊക്കെ നല്ല രീതിയിൽ കഴുകി വാരി ഇത് ഒരു ഏകദേശം ഒരു 1-1.5 മണിക്കൂർ വെള്ളത്തിലിട്ട് റൈസ് ബസുമതി റൈസാണെന്ന് പറഞ്ഞു. ബസുമതി സെല്ല റൈസ് കേട്ടോ. നല്ല വൈറ്റ് നല്ല നീറുള്ള റൈസാണ്. ഫ്രൈഡ് റൈസ് ആകുമ്പോൾ അതിനാണ് എടുക്കൽ. അപ്പോൾ റൈസൊക്കെ നന്നായിട്ട് ഊറ്റിയെടുക്കുന്നുണ്ട്.
ഒരു മണിക്കൂറല്ലേ വെള്ളത്തിലിട്ട് വെച്ചത്?
അതുപോലെ തന്നെ ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്തത് വെച്ചു കേട്ടോ. കുറേ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ്. ഏകദേശം എത്ര കുട്ടികളുണ്ട് എനിക്കൊരു കറക്റ്റ് ഐഡിയ ഇല്ല. അപ്പോൾ ഈ ഒരു കുട്ടികൾക്കും അധ്യാപകർക്കും ഞങ്ങൾ PTA മെമ്പേഴ്സിനും ഒക്കെ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടാക്കുന്ന ഒരു ഫുഡാണിത്.
ടേസ്റ്റ് അഥവാ
അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പോൾ നേരത്തെ ഗ്രീൻ പീസ് ഇട്ട ആ ഒരു വെള്ളത്തിലേക്ക് വെള്ളം തിളച്ചപ്പോൾ ഈ റൈസ് ഇടുകയാണ് കേട്ടോ. നല്ല തിളച്ചതിന് ശേഷം റൈസ് കൊണ്ടുവന്നിട്ടു. റൈസ് അത്യാവശ്യം നല്ല വലിയൊരു പാത്രത്തിൽ തന്നെ ഉണ്ടോ, ഏകദേശം 25 കിലോനാണല്ലോ.
ഇത് എത്ര കിലോ വെക്കണ്ടേ?
അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ ഇതൊക്കെ ഒന്ന് റൈസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എത്ര ഇത് കൂട്ടിട്ട് ഞാൻ പൈസ തന്നിട്ടില്ല.
ഒക്കെ തിളപ്പിച്ച് വിറ്റ് എടുക്കുകയാണ് ചെയ്യണത്.
നമ്മുടെ പ്രിയപ്പെട്ട PTA president ആയത് തന്നെ കൊതി ഉണ്ണിനൊക്കെ എടുത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഉണ്ടാക്കിയ തിന്നാ പോലെ ആദ്യം.
അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ ചെയ്യാനുണ്ട് കേട്ടോ. ഇതും കൂടി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടി മിക്സ് ആക്കല്ല. ഫ്രൈഡ് റൈസ് എന്ന് വെച്ചാൽ ചിക്കൻ അതിൽ ചേർക്കണില്ല. ഫ്രൈഡ് റൈസും പിന്നെ വേറെ ചിക്കൻ കടായി അതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ആയതൊക്കെ നല്ല രീതിയിൽ വറുത്ത് കോരി എടുക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. മറ്റേ ഭാഗത്ത് റൈസ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ സ്കൂളിലെന്നൊക്കെ വെച്ചാൽ ഇങ്ങനെ വലിയ ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പിന്നെ കുറേ കുറഞ്ഞ രീതിയിൽ വെച്ചാൽ ശരിയാവില്ല. എല്ലാ കുട്ടികൾക്കുള്ള ഫുഡ് ആണ് ഇവിടെ സെറ്റാക്കുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബിരിയാണി, കബ്സ, മന്തി അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രൈഡ് റൈസും ചിക്കനും ആണ്. ഇനി കുറച്ചും കൂടി ഫ്രൈ ചെയ്യാനുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഇട്ടിട്ട് കോരി കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ കുട്ടികൾക്കും തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കുമല്ലോ.
അപ്പോൾ അതിക്കുള്ള ചിക്കൻക്കുള്ള ഐറ്റംസ് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, അതുപോലെ ചുവന്നുള്ളി, ടൊമാറ്റോ അതൊക്കെ ഒക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു കൊട്ടക്കയായിട്ട് ഇതാ പോകണം. ഈ വലിയൊരു കൊട്ടക്കയിൽ ഊറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാം ചതച്ച് റെഡിയാക്കി വെച്ചിരിക്കണം. മല്ലിച്ചപ്പ്, കറിവേപ്പില, അതുപോലെ ഉള്ളിയുടെ മിക്സ്, അതുപോലെ എന്താ സവാള ഒരു വേറെ ടൈപ്സിൽ കൊത്തിയരിഞ്ഞ പോലെ ഉണ്ടാക്കിയിരിക്കണത്, അതുപോലെ അങ്ങനെ. അപ്പോൾ ചിക്കനൊക്കെ എന്താ നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് കോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തത് ഇതെല്ലാം കൂടി സെറ്റാക്കണ പരിപാടിയാണ്. അപ്പോഴേക്കും അതാ അവിടെ അപ്പുറത്ത് റൈസ് നോക്കുന്നുണ്ട്. റൈസിൻ്റെ മേലേക്ക് അവർ പിന്നെ എന്താ പട്ട ഗ്രാമ്പു അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് തോന്നുന്നു. ഇട്ട് കൊടുത്തിട്ടില്ല, ഇട്ടിട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ അത് ക്യാപ്സിക്കം 3 ഐറ്റംസ്, ക്യാപ്സിക്കം 3 കളറിലുള്ളത്, അതുപോലെ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസൊക്കെ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ പറയണത് ഒരു ഹാഫ് വേവ് ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ അതൊക്കെ എടുക്കണം, നന്നായിട്ട് ഇങ്ങോട്ട് വെന്ത് പോയത് നല്ലൊരു പാകത്തിന് റൈസ് ആകാൻ പാടില്ല. ഇപ്പോൾ ബിരിയാണി ആയാലൊക്കെ അങ്ങനെ തന്നെ, പിന്നെ ദമ്മിൽ കിടന്ന് വേവും അങ്ങനെയാണല്ലോ പറയൽ. പിന്നെ കുറേ വെക്കണവർക്ക് അതിൻ്റേതായിട്ടുള്ള എല്ലാം കറക്റ്റ് രീതിയിൽ അറിയാമല്ലോ. അപ്പോൾ റൈസൊക്കെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അധികം ഇങ്ങനെ അടിയിലൊന്നും പിടിക്കാത്ത രീതിയിലൊക്കെ ഇങ്ങനെ തമ്മിലൊട്ടി പിടിക്കാതിരിക്കാൻ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തതിൻ്റെ ഒക്കെ ശേഷം ഇത് ചെയ്യണത്. നല്ല തീയും അടിയിൽ നല്ല ഉഷാറായി കത്തുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കില്ല. ഇവരെല്ലാ ഫുഡും ഉണ്ടാക്കും കേട്ടോ. ഒരു തേങ്ങാച്ചോറ് ഉണ്ടാക്കല ഇവിടെ നേർച്ചക്കൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് കേട്ടത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള തേങ്ങാച്ചോറും ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ സഫമോളെ സ്കൂളിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ചിക്കൻ എന്താ വീണ്ടും വീണ്ടും ഇട്ടിട്ട് ബാക്കിയും കൂടിയും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നെക്സ്റ്റ് പരിപാടി കേട്ടോ. അപ്പോൾ ഇവർ ആ റൈസ്ക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക കണ്ടില്ലേ, അതൊക്കെ ഇപ്പോഴാണ് ഇട്ടത്. ഒരു ഹാഫ് വേവൊക്കെ ആയതിൻ്റെ ശേഷം തോന്നുന്നുണ്ട് ഇത് ഇടുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇടുന്നതിലൊക്കെ മുന്തിരിയാണ്, സാധാ നമ്മളെ മുന്തിരി അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടില്ല കൊണ്ട് ഇത് മുന്തിരിയൊക്കെ ഇതാ പട്ട ഗ്രാമ്പു ഈ സംഭവങ്ങളെല്ലാം ഇപ്പോൾ ലാസ്റ്റാണ് ഇട്ട് കൊടുത്തത്. വേവാ സമയത്തിട്ട് കൂടുതൽ ആദ്യം തന്നെ ഇട്ടിട്ടൊന്നുമില്ല. അങ്ങനെ ഇത് റൈസ് ഒരു വേവ് നോക്കുന്നുണ്ട്. റൈസ് ഏകദേശം ഒരു ഹാഫ് വേവാകുമ്പോൾ തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് ഇതാ ഇട്ടിട്ട്. ഈ പാത്രത്തിൽ ഞാൻ പറഞ്ഞ നേരത്തെ കുറച്ച് മുട്ട വറുത്തത്, അതുപോലെ തന്നെ ബീൻസ്, അതുപോലെ ക്യാരറ്റ് അതൊക്കെയാണല്ലോ. അപ്പോൾ അത് ഇതാ നന്നായിട്ട് ഒരാൾ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ ആ ഓയിലൊക്കെ അതിലുണ്ട്, അടിഭാഗത്ത് കുറച്ച് ഓയിലുണ്ട്. പിന്നെ ഈ റൈസ് ഒരു ഹാഫ് വേവിൽ ഇതിങ്ങോട്ട് ഊറ്റിയിടുകയാണ്. കൂടുതൽ ഏത് റൈസും ഈ ഒരു വേവിൽ തന്നെ എടുക്കണം, ദമ്മിടണ എല്ലാ റൈസും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരാളിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്, PTA president സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്, മറ്റേ ആൾ അത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്, പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇങ്ങനത്തെ ഇതൊക്കെ ഇടയിലിടയിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ മേലെ റൈസ് ഇട്ടിട്ട് വീണ്ടും അടുത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല കളർഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കും അതെല്ലാം കൂടി റൈസിൻ്റെ മേലെ വന്നപ്പോൾ നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ ഇവർ ഈ റൈസ് ഊറ്റുന്നതിന് പ്രത്യേകമായ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കറക്കി എടുത്തുകൊണ്ടാണ് കേട്ടോ ഊറ്റണത്. ഓല് ഇടണേലും വെക്കണൊക്കെ ഒരു പ്രത്യേകമായിട്ടൊരു രസം കേട്ടോ. കാരണം ഓലിങ്ങനെ നമ്മളെ പോലെ അടിയോടെ അങ്ങോട്ട് കോരി എടുക്കുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ മുകളിലത്തെ മുകളിലത്തെ റൈസ് മാത്രം ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ കുറേ റൈസ് കിട്ടിയതിന് ശേഷം ഇദ്ദേഹം അതൊക്കെ ഒന്ന് സെറ്റായിക്കൊണ്ടിരിക്കണം. ഇനിയും ഇതാ ഇടാനുണ്ട് കേട്ടോ. ഇനി കുറേ ഏകദേശം 25 കിലോന് ഉണ്ടല്ലോ റൈസ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഒക്കെ ഫുള്ളായതിൻ്റെ ശേഷമാണ് പിന്നെ ദമ്മിടുക. പിന്നെ ആ ഒരു ഇതിൽ കിടന്ന് വേവുന്നവർ പറയണ കണലൊക്കെ ഒഴിവാക്കിയതിൻ്റെ ശേഷം അങ്ങനെ അടച്ച് വെച്ചാൽ തന്നെ ഒരു പാകത്തെ വേവായി വരും. അപ്പോൾ റൈസ് ഏകദേശമൊക്കെ ഇതാ ഇട്ട് കഴിഞ്ഞ് തുടങ്ങിട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ഇതവർ താത്തമാർ, ഇതാണ് സെഫിയാത്ത എന്ന് പറഞ്ഞ താത്ത, ഇതാണ് ഈ പച്ച മാക്സ് ഇട്ടത്. മറ്റേ റെഡ് ഇട്ടത് മാളുത്താത്ത. അവർ കുറേ വർഷങ്ങളായിട്ടോ, മക്കളൊക്കെ ചെറുതാവുമ്പോൾ തന്നെ ആയം തന്നെ അവരൊക്കെ പഠിച്ച കാലത്ത് തന്നെ ഇവിടെ കുക്കിങ്ങിന് വന്നതായിരുന്നു കേട്ടോ സെഫിയാത്ത. അപ്പോൾ ഇവർ ചിക്കനൊക്കെ ഇതാ വറുത്ത് ഫ്രൈ ചെയ്ത് കോരി വെച്ചിക്കണ്. ഇനി ഇത് ഗ്രേവിയിലേക്കുള്ളതാണ്. ഗ്രേവി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലേ കടായി ചിക്കൻ, അതിലേക്കുള്ളതാണ്. ഓരോ ഭാഗത്ത് ഓരോ ടൈപ്സിലുള്ളതൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവർ ചോറ് ഊറ്റലേ കഴിഞ്ഞതാ ഇവർ പണ്ടാരം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ചെമ്പട്ടി ഇവിടെ ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെമ്പട്ടി ഇട്ടിട്ടാണ് ഇതിൻ്റെ ഗ്രേവി സെറ്റാക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്ത് അതന്നെ ഒഴിക്കണത്. അപ്പോൾ ആ ഓയിൽ തന്നെ ഒഴിച്ചിട്ട് അതിൽ ഇട്ടിട്ടാണ് കേട്ടോ ബാക്കിയൊക്കെ വാട്ടി റെഡിയാക്കണത്. അതിപ്പോൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ സെയിം ഓയിൽ തന്നെയാണ് കേട്ടോ എടുത്തത്.
ആ അതാ ഞാൻ പക്ഷെ ഇവിടുന്ന് പറ്റ പോയേ
ഇനി ഇതിലേക്ക് എന്തൊക്കെ ഇടാൻ നമുക്ക് നോക്കാം. ഇത് ഞാനിങ്ങനെ വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് കുക്കിംഗ് ഒക്കെ ഇത് നന്നായിട്ടുള്ളത് കാണാൻ രസമായിരിക്കുമല്ലോ കുറേ കുക്ക് ചെയ്യുമ്പോഴേക്കൊരു, അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ.
താടിക്ക കേക്കണ്ട.
വെള്ളത്താടി
വെള്ളതാ. അപ്പോൾ കൊത്തിയരിഞ്ഞ സവാള ദാ അതിലേക്ക് ഇട്ട് കൊടുത്തു, ആ ഒരു ഓയിലിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അധികം എണ്ണ എടുത്തിട്ടില്ല കേട്ടോ, പിന്നെ കുറച്ചേ എടുത്തിട്ടുള്ളൂ.
ഇല്ല.
ഈ ഒരു ജസ്റ്റ് ഉള്ളി വാടാൻ വേണ്ടിയിട്ട് മാത്രം, പിന്നെ കൂടുതലായിട്ടൊന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ അതിലേക്ക് ഇതാ ഉപ്പിട്ട് കൊടുക്കുകയാണ്.
പുതിയത് ഉണ്ടാകാണ്ട് കുറച്ചുണ്ട്.
അപ്പോൾ സവാള, ഉപ്പ് ഇതൊക്കെ നന്നായിട്ട് ആ ഒരു ഓയിലിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടിയെടുത്തിട്ട് ഇതിലേക്ക് ടൊമാറ്റോ ബാക്കി മസാലകളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ തന്നെ റൈസ് ഊറ്റിയ ചെമ്പ് ഇതാ അവർ രണ്ടുപേരും പിടിച്ചതാ കഴുകാൻ കൊണ്ടുപോകുന്നുണ്ട്. നല്ല തിളച്ച വെള്ളമാണല്ലോ. അപ്പോൾ അത് നമ്മളെ PTA പ്രസിഡൻറ്റിനാണ് അത് ആ കാര്യം നിർവഹിക്കുന്നത്. അദ്ദേഹം അതാ ചെമ്പ് മോറാനുള്ള പരിപാടി, നല്ല ചൂടുള്ള വെള്ളം അവിടെ ഒഴിച്ചിട്ടുണ്ട്. ചോറ് വെച്ച് ഊറ്റിയ പാത്രം നന്നായിട്ട് അത് അവിടെ കുമ്പിട്ട് നല്ല രീതിയിൽ കഴുകണുണ്ട് കേട്ടോ നമ്മളെ PTA president. അതപ്പോൾ തന്നെ വേഗം പണി കഴിച്ച് വെക്കുകയാണ്. അതിനിടയ്ക്ക് എല്ലാവരും നല്ലൊരു കട്ടൻ ചായയും ബിസ്ക്കറ്റും ഒക്കെ ഇതാ ഇവിടുത്തെ താത്താർ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിസ്ക്കറ്റും കട്ടൻ ചായയൊക്കെ എല്ലാവരും കുടിക്കുന്നുണ്ട്.
കാണാനുണ്ടോ?
കണ്ണല് മുകളിലിടണ്ട.
അപ്പോൾ ഇവിടുത്തെ ഫുഡ് വെക്കണ സ്ഥിരം താത്ത ഇത് മാളത്താത്തയും സഫിയാത്തും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവരതിലേക്കുള്ള ടൊമാറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിലേക്കുള്ള മസാലകളൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാളയ്ക്ക് ടൊമാറ്റോ ഇട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അപ്പോഴേക്കും ഇവിടുത്തെ SMCൻ്റെ പ്രസിഡൻറ്റ് ഇദ്ദേഹം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. സ്കൂൾ ഇത് ഗവൺമെൻറ് GLP സ്കൂളാണ് തോട്ടുപോയിൽ. ഇവിടെ കുറച്ചും കൂടി പുരോഗമനം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഫുഡ് പിന്നെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഫുഡ് ഇടയ്ക്കിടയ്ക്ക് നല്ല അടിപൊളി ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിരിക്കും, പക്ഷേ സ്കൂളൊന്നും കൂടി ഒന്ന് മെച്ചപ്പെടുത്താനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിനെക്കുറിച്ചുള്ള ഓരോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ കേട്ടോ.
പുറത്ത് ജനങ്ങൾ രക്ഷിതാക്കൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരു തടി കൊണ്ട്.
അപ്പോൾ ഇതിലേക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് അതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാ മസാലകളും അതിലേക്ക് ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതിലേക്ക് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, അതുപോലെ അങ്ങനെ മസാലകളൊക്കെ ഇട്ടപ്പോഴൊക്കെ ഇതാ കുട്ടികൾ ഇവിടെ എത്തി തുടങ്ങിട്ടോ. കുട്ടികൾക്ക് ഇന്ന് എക്സാമാണല്ലോ. എക്സാം അവസാനത്തെ എക്സാം ആയതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ എന്താ കേക്കോ പരിപാടികൾ എന്തൊക്കെയുണ്ട് തോന്നുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഇതിവിടെ താഴെ സ്കൂളിലാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കണത്. ഇത് ഞങ്ങൾ PTA-ക്കാരെ വകയായിട്ട് SMC എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ടീമിൻ്റെ വകയായിട്ട് ഞങ്ങൾ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോഴേക്കും കുട്ടികളൊക്കെ എത്തി തുടങ്ങി.
ആ,
സഫമോള് മുകളിലത്തെ സ്കൂളിലെ ഓൾ എത്തിയിട്ട് ഞാൻ വന്നത് ഓൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് വന്നിട്ടാണെങ്കിൽ ഓൾ തീർച്ചയായും വരും കേട്ടോ. കുട്ടികളൊക്കെ ഞാൻ വരുമ്പോൾ എൻ്റെ ചുറ്റുഭാഗത്തും കൂടും.
കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ.
കാരണം കുട്ടികൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോ ഒക്കെ എടുക്കാനും.
ഇത് രണ്ടാം ക്ലാസ് അല്ലേ?
കണ്ടില്ല, എല്ലാവരും നല്ല ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് വരികയാണ്.
ഉപ്പച്ചി ഭക്ഷണം ഉണ്ടാക്കുന്നത് നോക്കി നിൽക്കുന്ന കുട്ടി.
അതാണ് നിങ്ങൾ ചേച്ചി അതാണ് മാതൃഭൂമി.
ഇത് 250 ഉണ്ടോ? ഒരു 200 ചെയ്തിന്.
പോയി, എല്ലാരും പോയി, എല്ലാരും പോയി.
നിങ്ങളുടെ പേരെന്താ?
Malappuram Muth. അപ്പോൾ ഈ മസാലയ്ക്ക് സോയാ സോസ്, അതുപോലെ 2 കുപ്പി ടൊമാറ്റോ സോസ് ഇതൊക്കെ ഒഴിക്കുന്നുണ്ട്. 2 കുപ്പി സോയാ സോസും 2 കുപ്പി ടൊമാറ്റോ സോസുമാണ് ഒഴിച്ചത്.
എങ്ങനെ തുറന്നത്?
പിന്നെ ഗ്രീൻ ചില്ലിൻ്റെ ഒരു കുപ്പി അതും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
എങ്ങനെ ഐഡിയ നോക്കട്ടെ, നമുക്കൊന്നും കിട്ടാ.
ഇപ്പോൾ ഇവർ ഇത് പൊട്ടിക്കുന്ന ടെക്നിക്ക് ഉണ്ട് കേട്ടോ, കണ്ടില്ല? അത് ജസ്റ്റ് ഒന്ന് തട്ടിയപ്പോൾ തന്നെ അതങ്ങോട്ട് ഓപ്പണായി വന്നു.
ആ, ഇങ്ങനെ മേൽക്കടിച്ചത്.
അങ്ങനത്തെ രീതിയിലാണ് ഇവരിത് പൊട്ടിക്കുന്നത്. ഇവർ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണല്ലോ ഫുഡൊക്കെ വെച്ച് കണ്ട്, അതുകൊണ്ടായിരിക്കും നല്ല.
ആ, അത് ശരി.
അപ്പോൾ ഇത് ഒരാളിങ്ങനെ ഇളക്കി കൊടുക്കണുണ്ട്, മറ്റേ രണ്ട് പേരിങ്ങനെ അതിലേക്ക് അത് ഒഴിക്കണുണ്ട്. ഇനി ഇതിലേക്ക് തൈരാണ് ട്ടോ ഒഴിക്കുന്നത്. തൈര് 2 പാക്കറ്റാണ് ഇവിടെ കാണുന്നത്. 2 പാക്കറ്റ് തൈര്, മറ്റേ പാക്കറ്റും കൂടി എടുക്കുകയാണ്. അപ്പോൾ കൈ വിടാതെ ഒരാൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട ഒരു പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതിനതാ കുട്ടികളൊക്കെ സ്കൂള് വിട്ട് വരുന്നുണ്ട്. അത് സഫമോളാണ് ആ വെള്ളം ഉടുപ്പിട്ട് വരുന്നത് കണ്ടില്ലേ, റെഡും വൈറ്റൊക്കെ ഇട്ട് വരുന്ന സഫമോളെ ദൂരെ നിന്ന് കാണുന്നുണ്ട്. സഫമോളെ ചുണ്ടുമ്മലൊരു മുറിയുണ്ട് കേട്ടോ. പല്ലുവേദന ആയിട്ട് തരിപ്പിച്ചപ്പോൾ അറിയാതെ ചുണ്ട് കടിച്ചിട്ട് മുറിയായതാണ്. അപ്പോൾ ഓളെ ചുണ്ട് ഇങ്ങനെ കുറച്ച് വീങ്ങിക്കണേ. അപ്പോൾ ഓളാണ് ഓളെ ഫ്രണ്ട്സുകളെ കൂടെയാണ് ഓള് വരുന്നത് കേട്ടോ. അപ്പോൾ വേറെ മൂന്നത്തെ നാലത്തെയും കുട്ടികളൊക്കെ വരുന്നുണ്ട്. സഫമോൾ രണ്ടാം ക്ലാസ്സിലാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നിടത്ത് കുട്ടികളിങ്ങനെ കൂടി നിന്നപ്പോൾ അവരോട് ഇങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറയണ്ട, അഥവാ എന്തെങ്കിലും മേത്തൊക്കെ തെറിച്ചാൽ നല്ല ചൂടുള്ളതല്ലേ. അപ്പോൾ ഇതിലേക്ക് അവസാനമായി കുറച്ച് ഉപ്പ് കുറവായപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ ചില്ലി സോസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിലേക്ക് ഇതാ മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്.
ആ ആ പോയിക്കോളി പോയിക്കോളി, ഉമ്മച്ചിയാണ് മേലെ കയറാം, പോയിക്കോ.
അപ്പോൾ കുട്ടികൾ ആകാംക്ഷയോട് കൂടി ഇതാ ഫുഡിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓലിങ്ങനെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാനോ ഒന്നുമല്ല, ലാസ്റ്റ് എക്സാമാണ്. ഇനി 12 ദിവസത്തിന് ശേഷമാണ് സ്കൂള് തുറക്കുക. അപ്പോൾ നമ്മൾ ഫുഡ് ഏകദേശം റെഡി. ആദ്യം LKG UKG കുട്ടികൾക്കാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തത് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അതെന്താ ടേസ്റ്റ് കൂടാനോ?
എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ സംഭവം കറക്റ്റ്. പിന്നെ കുറച്ച് ക്യാപ്സിക്കോ എന്തൊക്കെയോ ഒന്ന് മുകളിൽ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ചിക്കനും ഇതിലേക്ക് ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുത്ത് കൂടുതൽ ഗ്രേവി
ആ സ്മെല്ല് വരാനേക്കാരല്ലേ?
ആക്കണ്ടല്ലോ, ഇത് കുറഞ്ഞൊരു ഗ്രേവി ആവും ഫ്രൈഡ് റൈസ് ആകുമ്പോൾ അതാണല്ലോ രസം അല്ലേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം സംഭവം കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കാൻ തുടങ്ങും കേട്ടോ.
പണ്ടാരക്ക് നാളെയും പണി വേണം.
അപ്പോൾ നന്നായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെ ഇട്ട് ഇളക്കി സെറ്റാക്കി ഇതാ ഇവിടെ ചിക്കൻ കടായിയുടെ പണി ഇവിടെ കഴിഞ്ഞു തുടങ്ങുന്നുണ്ട്.
അത് എന്താ സാധനം?
അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ആണ് രീതിയിലൊന്ന് റെഡിയാക്കിയതിന് ശേഷമാണ് ഇത് ഒന്നിങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷം വിളമ്പൽ തുടങ്ങുക.
എന്താ ടേസ്റ്റ് കൂടെ ചേർക്കണാണ്? എന്താ സാധനം അത്? പൊടിയോ? പൊടിയാണേ നോക്കി.
ആദ്യം ചെറിയ മക്കൾക്ക് കൊടുത്തിട്ട് പിന്നെ ബാക്കി എല്ലാ മക്കൾക്കും LP കുട്ടികൾക്കും എല്ലാവർക്കും ഒരുമിച്ചാണ് കൊടുക്കുന്നത്.
ആ ശരി. ആ
ചിക്കൻ ഇവിടെ റെഡിയാണ്, ഓക്കെയാണ്. അതുപോലെ തന്നെ റൈസും അവിടെ സെറ്റാക്കി ദമ്മിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ വിളമ്പാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള RKG നെയ്യാണ് കേട്ടോ ഒഴിക്കുന്നത്. ഏത് നെയ്യാണെങ്കിലും RKGൻ്റെ ടേസ്റ്റ് അതിന് പ്രത്യേക ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റ് മറ്റു നെയ്കൾക്കൊന്നും വരില്ല എന്നൊക്കെയാണ് ഇവിടുത്തെ ഈ പണ്ടാരി പറയണത്. ഇത് ഈ റൈസിലും തന്നെയാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അയാൾ അപ്പോൾ ഏത് നെയ്യാണെങ്കിലും മറ്റേ മിൽമ, മറ്റേ പോലെ സൂര്യ അങ്ങനത്തെ നെയ്യിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടണ നെയ്യ് ഇതാണെന്നാണ് ഇവർ പറയണത്. ഈ ഇത് നെയ്യൊരു അല്പം മതി, കൂടുതലായിട്ട് വേണ്ട. എന്നാലിത് ഭയങ്കര ബിരിയാണിക്കായാലും ഫ്രൈഡ് റൈസിനായാലും ഇതിനൊക്കെ ഇതല്പം ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ്. കാരണം ഇവരെ നമ്മൾ പറയല്ല കേട്ടോ, ഇവർ സ്പെഷ്യലായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കണ ബിരിയാണി മന്തി, അതുപോലെ തന്നെ എല്ലാ ഓപ്പൺ മന്തി, എല്ലാ റൈസും ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഇവർ പറയണത് ഈ ഒരു RKG കുറച്ചൊഴിച്ചാൽ തന്നെ അത് ഭയങ്കര ഒരു നല്ല ടേസ്റ്റ്, നല്ലൊരു സ്മെല്ലും ആയിരിക്കും എന്നാണ് ഇവരത് പറയുന്നത്. ഇവരൊക്കെ അങ്ങനെ പാരമ്പര്യമായിട്ട് കുറേ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ. ഇവിടെ നാട്ടിലൊക്കെ സ്പെഷ്യലായിട്ട് കല്യാണങ്ങൾ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം ഇതാണ് RKGൻ്റെ നെയ്യ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നെയ്യാണെന്നാണ് ഇവർ പറയണത്. അത് കുറച്ച് മതി, മറ്റേ കുറേ ഇട്ടാൽ ഇത് അല്പം ആക്കി കൊടുത്താൽ പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം എന്നാണ് ഇവർ പറയണത്. അപ്പോൾ ഏകദേശം ഫുഡൊക്കെ ദമ്മിടലും ഇളക്കലൊക്കെ തുടങ്ങിയപ്പോത്തിന് ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടോ. കാരണം രാവിലെ കുറച്ച് ആൾക്കാർ ഫുഡ് ഉണ്ടാക്കാനൊക്കെ കട്ട് ചെയ്യാനൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞാൻ എത്തിയിട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. അപ്പോൾ ഫുഡ് കൊടുക്കൽ തുടങ്ങിയിട്ട് LKG കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ആദ്യം ഓലെ ക്ലാസ് റൂമിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. റൈസും ചിക്കനൊക്കെ സെപ്പറേറ്റ് എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പത്തെ മെമ്പേഴ്സ് ഉണ്ട് ഇവരൊക്കെ. ഇവള് നഷ്വയാണ്, മറ്റവള് സമീറയാണ്. അപ്പോൾ അവൾ വെറുതെ ചട്ടകം പിടിച്ചൊന്ന് ഷോ കാണിക്കുന്നുണ്ട്. അവൾ ഇളക്കാൻ പറ്റുമോ നോക്കണുള്ളൂ, പക്ഷേ വല്ലാതെ ഇങ്ങനെ അനങ്ങണില്ല. എന്നാലും അവൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കുട്ടികളെ കണ്ടില്ലേ ഫുഡിന് വേണ്ടി എത്തിയിട്ടോ. അപ്പോൾ LKG കുട്ടികളൊക്കെ ഇതാ ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ കുട്ടികൾക്കൊക്കെ LKG കുട്ടികൾക്ക് ഇതാ ഇവിടെ തന്നെ അവരെ ക്ലാസ്സിന് റൂമിന് മുമ്പ് തന്നെ അങ്ങനെ നിരത്തി ഇരുന്ന് കൊടുത്തേക്കാണ്. അപ്പോൾ മറ്റേ കുട്ടികളൊക്കെ മുകളിൽ ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിച്ച് തുടങ്ങുകയാണ്.
ചോറ് കഴിക്കാൻ.
അപ്പോൾ എല്ലാ കുട്ടികളും ഇത് ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് പോകുന്ന ഒരു ടീം അങ്ങോട്ട് പ്ലേറ്റായിട്ട് പോകുന്ന കുറേ ടീം ഫുഡ് വാങ്ങി തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഹാപ്പിയാണ് കേട്ടോ ഇന്ന്. കാരണം നല്ല സാധാ ഫുഡല്ലല്ലോ, ഒരു വെറൈറ്റി ആയിട്ട് ആയതുകൊണ്ട് തന്നെ സഫമോൾ ഈ ഒരു ടീമിലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡ് വാങ്ങണ ഒരു സഫിയാത്തുണ്ട് ചോറ് വിളമ്പണത്. അപ്പുറത്ത് ടീച്ചേഴ്സാണ് കൂട്ടാനൊക്കെ ഇട്ട് കൊടുക്കണത്, ചിക്കനൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ എല്ലാ കുട്ടികളും ആകാംക്ഷയോട് കൂടി ഫുഡൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടി വാങ്ങുന്നുണ്ട്. അപ്പോൾ സഫമോളതാ ഫുഡ് വാങ്ങി പോയിട്ടാ. അവള് പിന്നെ ചോറ് അധികം കഴിക്കൂല, വേഗം അതേപോലെ തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് തരും. ചോറൊക്കെ വാങ്ങി പോയിക്കണം. എന്തായാലും സ്കൂളിലാകുമ്പോൾ കൂട്ടത്തിൽ നിന്നാകുമ്പോൾ തിന്നേണ്ടതാണ്, പക്ഷേ എന്നാലും മടിയാണ് ചോറ് തിന്നാൻ.
അപ്പോൾ ബാക്കിയുള്ള വലിയ വലിയ 3-4 ക്ലാസ്സിലെ കുട്ടികളൊക്കെയാണ് ഈ വരി നിൽക്കുന്നത്. ആദ്യം LKG, UKG, പിന്നെ 1, 2, 3, 4 എന്നുള്ള രീതിയിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡൊക്കെ വാങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുട്ടികൾ മാവിൻ്റെ ചോട്ട് വരി വരിയായിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കണ ഒരു മനോഹരമായ കാഴ്ചയല്ലേ. നല്ല രസം. ഇത് നല്ല രസമാണ് സ്കൂളിന് ചോറുന്നത്. സ്കൂളിന് ചോറുന്ന പറയുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ചോറുന്ന പോലെ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഫ്രണ്ട്സുകളെ കൂട്ടത്തിൽ ഇങ്ങനെ ചോറ് തിന്നുമ്പോൾ അതിനൊരു പ്രത്യേകമായിട്ടൊരു രസമായിരിക്കും അല്ലേ. കണ്ട കുട്ടികളിങ്ങനെ വരി വരിയായി ഒപ്പം ഇരുന്ന് കാണാൻ നല്ല തണൽ മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇതെന്താ ഇവിടെ മാറ്റം മാറണേ ചോറ്? അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം. ആകെ ചിക്കൻ പറ്റാത്തോലാ? അങ്ങ് ചിക്കൻ ഇഷ്ടല്ലേ? അല്ല, പാട്ടൊക്കെ പാടുമ്പോ ചിക്കനൊക്കെ കഴിക്കണ്ട നല്ലോണം.
അപ്പോൾ ഇതൊക്കെയാണ് സഫമോളെ സ്കൂളിൽ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അവിടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനൊന്നും നിൽക്കണില്ല. ഞാൻ വേഗം ഫുഡിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ട് ഒന്ന് വീഡിയോ എടുത്ത് പോകാമെന്നും കരുതി. അങ്ങനെ ഇനി 12 ദിവസത്തിന് ശേഷമാണ് കേട്ടോ സ്കൂൾ തുറക്കണത്. അപ്പോൾ അസ്സലാമു അലൈക്കും.